Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ മഹേശ്വരൻ നമ്മുടെ നന്ദയുമായി സംസാരിക്കുന്നു. പിങ്കി തന്നോട് ചെയ്യുന്ന ക്രൂരതയെ പറ്റിയൊക്കെ മഹേശ്വരൻ നന്ദയോട് പറഞ്ഞു. പിങ്കിയെ പേടിച്ചാണ് താൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പൊ അച്ഛൻ പേടിക്കേണ്ട, ഞാനായിട്ട് ആരോടും നമ്മുടെ ഈ കുടുംബത്തിലെ അല്ലെങ്കിൽ അച്ഛൻ്റെതായ കാര്യങ്ങളൊന്നും പറയില്ല എന്നുള്ള കാര്യം മരുമകൾ വാക്ക് കൊടുക്കുക. പക്ഷേ അച്ഛൻ അതിനുവേണ്ടി എനിക്കൊരു ഉപകാരം ചെയ്യണം. അച്ഛൻ ഒരിക്കലും ഗാഥയോട് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ ഗാഥയെ മോശക്കാരിയാക്കുകയോ ചെയ്യരുത്. അത് മാത്രമല്ല ഗാഥയെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനും പാടില്ലെന്നുള്ള കാര്യം പറയാം. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം നമ്മളെ മോളെ അവളെ നമ്മൾ എങ്ങനെ ഇവിടെ പിടിച്ചു നിർത്തും എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. ചോദിക്കുന്നവരുടെ മുന്നിൽ നമ്മൾ എന്ത് ന്യായമാണ് പറയാൻ, സംശയം തോന്നിയില്ലേ അവർക്കൊക്കെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം നന്ദ അതിനെപ്പറ്റി ആലോചിക്കുക. ഒരു സത്യം മറച്ചു വെക്കാൻ വലിയൊരു കള്ളം പറയേണ്ടി വരുമെന്നുള്ള കാര്യം നന്ദ പറയുക. ഗാഥയെ ഇവിടെ നിർത്താനുള്ള കാരണമായിട്ട് എല്ലാവരുടെയും മുന്നിൽ ഒരു കള്ളക്കഥ പറഞ്ഞ് വിശ്വസിപ്പിക്കണമെന്നുള്ള കാര്യം നന്ദ പറയണു. അപ്പൊ കള്ളക്കഥയോ സാക്ഷികളും സാഹചര്യങ്ങളും നിർത്തി വിദഗ്ധമായി പറഞ്ഞു ഫലിപ്പിക്കേണ്ട ഒരു നുണക്കഥ തന്നെ പറഞ്ഞു പഠിപ്പിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദ പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഇങ്ങനെ അന്തിച്ച് നിൽക്കുവ ഇയാളെ. പിന്നെ നന്ദ അതെല്ലാം അച്ഛന് പറഞ്ഞു കൊടുത്തു. ദേ ഈ പ്ലാൻ നല്ലതാണെന്ന് പറഞ്ഞപ്പോ പ്ലാൻ നല്ലതായിട്ട് കാര്യമൊന്നുമില്ല അച്ഛാ, ഇത് നടക്കേണ്ടത് പിങ്കിയുടെയും മോഹിനി ചെറിയമ്മയുടെയും ഒക്കെ മുന്നിൽ വെച്ചിട്ടാണെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. പോരാത്തതിന് ഒരു I P S ഓഫീസറും ഇവിടെയുണ്ട്, വളരെ കെയറിങ് ആയിരിക്കണം നമ്മളെന്നുള്ള കാര്യം പറഞ്ഞപ്പം ശരിയാ മോളെ, സൂക്ഷിക്കണം, പക്ഷെ പറ്റും മോളെ, നമ്മളെ കൊണ്ടത് പറ്റും എന്ന് അച്ഛൻ പറഞ്ഞപ്പം പലതും വർഷങ്ങളായി മറച്ചു വെച്ചു കള്ളത്തരം കാണിച്ച് ജീവിക്കുന്നത് കൊണ്ടും അച്ഛന് അത് പറ്റും, പക്ഷെ എനിക്കത് പറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അവള് അവള് പതറിപ്പോകും എന്നുള്ളൊരു പേടി എനിക്കുണ്ട് എന്നിങ്ങനെ നന്ദ പറഞ്ഞപ്പോ നമുക്ക് നല്ലതുപോലെ പറഞ്ഞ് അവളെ ട്രെയിൻ ചെയ്ത് മനസ്സിലാക്കി എടുക്കാം മോളെ, പിന്നെ ഒരു സംശയവും വേണ്ട, ഇത് കൊള്ളാവുന്ന ഒരു ഐഡിയ തന്നെയാണെന്നുള്ള കാര്യം ഇയാള് പറയണു. ഇത് നമുക്ക് കിട്ടിയ ഒരു പിടിവള്ളിയാണെന്നും നമുക്ക് അവളെ പഠിപ്പിച്ചെടുക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. മോളെ മോളിത് ഇതൊന്ന് തഞ്ചത്തിൽ അവളോട് അവതരിപ്പിക്കണം, എന്നിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു എന്നുള്ള കാര്യം അച്ഛൻ മരുമകളോട് പറഞ്ഞു. ശരിയെന്ന് നന്ദയെ സമ്മതിച്ചു. അങ്ങനെ ആ ഒരു ദൗത്യവുമായിട്ട് അച്ഛനും മകളും ഇറങ്ങുന്നു. ഇതേ സമയം നമ്മുടെ ഗാഥ അപ്പുറം മാറി നിന്ന് വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ മകൾക്കരികിലേക്ക് ചെന്നു. അച്ഛ എന്ന് വിളിച്ചൊരു ഒറ്റ കരച്ചിലായിരുന്നു. അപ്പോഴേക്കും മോളെ എന്ന് വിളിച്ച അച്ഛനും പിന്നെ അച്ഛന്റെ കൈകളിൽ ആശ്വാസവാക്കുകളൊന്നും എൻ്റെ മകൾക്ക് തരാനായിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ചുറ്റിനും നോക്ക് ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ. അങ്ങനെ മകളുടെ മുന്നിൽ തൻ്റെ നിസ്സഹായതയെല്ലാം അച്ഛൻ പറയുവാണ്. നിന്റെ മുഖം മറന്നുകൊണ്ടല്ല അച്ഛൻ അച്ഛൻ ഇതൊക്കെ കാണുന്നതും കേൾക്കുന്നതും, നിന്റെ മുഖം കാണുമ്പോൾ ചങ്ക് തകരുന്ന വേദനയായിരുന്നു അച്ഛന് എന്നൊക്കെ പറഞ്ഞു.
എന്നിട്ടും വാ എന്നിട്ടും വാക്കുകൾ വിഴുങ്ങിക്കളഞ്ഞതുപോലെ അച്ഛന് നിൽക്കേണ്ടി വന്നു. സ്വാർത്ഥതയായി എനിക്ക് എനിക്കറിയാം അത് എനിക്ക് സ്വാർത്ഥതയാണെന്നും കയ്യിലുള്ളതൊന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള മനസ്സിന്റെ ക്രൂരതയാണെന്നൊക്കെ പറഞ്ഞ് അയാൾ അയാളുടേതായ ഭാഗങ്ങളൊക്കെ ഇവിടെ നിന്നിങ്ങനെ ന്യായീകരിച്ച് സംസാരിക്കുന്നു. പക്ഷേ എനിക്ക് മോളോട് സ്നേഹമില്ലെന്ന് മാത്രം എൻ്റെ മോള് കരുതരുത്, പറയരുത് തുടങ്ങിയ രീതിയിലൊക്കെ കൂടി സംസാരിക്കണം. ആ സ്നേഹം പോലും എൻ്റെ മോൾക്ക് ചെലവാക്കാൻ കഴിയാത്തൊരു നാണയം പോലെയാണെന്ന് അച്ഛൻ ഇപ്പോഴാ തിരിച്ചറിയുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അകലെ നിന്ന് എൻ്റെ മോളെ അച്ഛൻ മനസ്സ് നിറയെ സ്നേഹിച്ചിട്ട് എന്താ അല്ലേ കാര്യം? ആ സ്നേഹം അച്ഛൻ അടുത്ത് നിന്ന് പകർന്നു തന്നാലല്ലേ അത് സ്നേഹമാവുള്ളൂ അല്ലേ? എടാ നിനക്കെന്നോട് വെറുപ്പ് തോന്നുന്നില്ലേന്ന് ചോദിച്ചപ്പം ഇല്ല അച്ഛാ, എൻ്റെ അച്ഛനെ ഞാൻ വെറുക്കില്ല, അങ്ങനെ വെറുക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഗാഥ കരയണു. മോളേന്ന് വിളിച്ച അച്ഛനും എന്തും ഞാൻ സഹിക്കും, ഏത് അപമാനവും ഞാൻ നേരിടും, പക്ഷെ അച്ഛൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞിട്ട് എനിക്കൊന്നും നേടണ്ട എന്ന് ഗാഥ അന്നേരം പറയാ. അതൊക്കെ കേട്ട് അയാൾ അയാളും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇമോഷണൽ ആയി പോകുന്നു. നല്ലൊരു മകള് ആ ഒരു ഇതല്ലേ ഇങ്ങനെ. അങ്ങനെ അച്ഛനും മോളും കൂടി അവിടെ നിന്ന് സംസാരിക്കുമ്പം ഇന്ദീവരത്തിലെ മഹേശ്വരൻ എന്ന മനുഷ്യൻ നാട്ടിലെ പ്രമാണിയായി തലയെടുപ്പോടുകൂടി നിൽക്കുന്നത് സുജാത എന്ന ദേവത ബലി കൊടുത്ത ജീവിതത്തിൽ ചവിട്ടിയാണെന്നുള്ള കാര്യം മഹേശ്വരൻ അന്നേരം അവിടെ നിന്ന് പറയുന്നു. ആ ചങ്ക് നീറുന്ന ബോധത്തിൽ എൻ്റെ ഓരോ ശ്വാസവും കടന്നു പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയണം. അതൊക്കെ കേട്ട് ഗാഥ ഇങ്ങനെ അച്ഛൻ്റെ അരികിൽ ചെന്നിങ്ങനെ നിൽക്കുക കേട്ടോ, അച്ഛ എന്നും വിളിച്ചുകൊണ്ട്. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുന്നു രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട്. ഇതേ സമയം ഇതൊക്കെ നമ്മുടെ നന്ദ അപ്പുറം മാറി നിന്ന് കാണുന്നുണ്ട്. അച്ഛൻ മകളെ സ്നേഹിക്കുന്നതൊക്കെ നന്ദയ്ക്ക് ഭയങ്കര സന്തോഷായി. ഒളിഞ്ഞു മറഞ്ഞു ആണെങ്കിലും ആ സ്നേഹം അച്ഛൻ മകൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ, അങ്ങനെ ആ ഒരു ഇത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് മോഹിനി. കുറച്ച് ദിവസത്തിന് ശേഷം ഇന്നലെ ഞാൻ ശരിക്കുന്നു ഉറങ്ങി എല്ലാ ക്ഷീണവും മാറി എന്നൊക്കെ പറഞ്ഞ് മോഹിനി ചെല്ലുന്നു പിങ്കിയുടെ അടുത്തേക്ക്. മനസ്സിലായി മനസ്സിലായി, ഗാഥയെ വളഞ്ഞിട്ട് പെരുമാറിയത് കൊണ്ടാ അമ്മയ്ക്ക് നല്ല ഉറക്കം കിട്ടിയതെന്ന് പവിത്ര അന്നേരം പറഞ്ഞു. എടി, ഈ ഉർവശി ശാപം ഉപകാരമാകുമെന്ന് പറഞ്ഞതുപോലെയായി. അവളെ ആനയിച്ചു കൊണ്ടുവന്ന് പൊന്നണിയിക്കുന്ന ചടങ്ങ് കാണിച്ച് നമ്മളെ വിഷമിപ്പിക്കാനായിരുന്നു ലക്ഷ്മി ഏടത്തിയുടെ പരിപാടി. പക്ഷേ അത് ചീറ്റിപ്പോയില്ലേ, അത് നമുക്ക് ഗുണത്തിൽ ഗുണം ഏൽപ്പിച്ചത്. ആ പെങ്കൊച്ചിനെ നിർത്തി പൊരിച്ചില്ലേ നമ്മള് എന്നൊക്കെ പറഞ്ഞപ്പോ അതിന് നമ്മളുടെ പ്രവൃത്തിയൊന്നും പൂർണ്ണമായ ഫലം കണ്ടില്ലല്ലോ എന്ന് പിങ്കി പറഞ്ഞു. അപ്പൊ അത് പിങ്കി ചേച്ചി പറഞ്ഞു ശരിയാണെന്ന് പവിത്രയും. ആ കൃത്യം ടൈമിൽ നന്ദ വന്നില്ലായിരുന്നെങ്കിലേ അവളെ നമുക്ക് ഫ്രൈ ചെയ്തങ്ങ് എടുക്കായിരുന്നു എന്ന് പിങ്കി പറയുകയും ചെയ്തേ. അങ്ങനെ ഇവര് തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മുത്തശ്ശൻ ദേ ആ വീട്ടിലേക്ക് കയറി വരുന്നു. അപ്പൊ മുത്തശ്ശൻ കയറി വന്നപ്പം കുറച്ചു മുമ്പേ ഇവിടെ മുറ്റമടിച്ച് നിന്നത് ഗാഥയല്ലേ എന്ന് ചോദിച്ചു. ആ അതേന്ന് പറഞ്ഞു. നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. അപ്പോ എന്റെ പേര് കൃഷ്ണൻ, ചെമ്പമേട്ടിലാ താമസം. ഉം ഇതിലെ ബസ്സേൽ പോകുമ്പോ കണ്ടതാ, ഇറങ്ങി തിരിച്ചു വന്നപ്പോഴേക്കും ആളെ കണ്ടില്ല, അതാ ചോദിച്ചത്. ആ കുട്ടി എന്താ ഇവിടെ എന്നിങ്ങനെ ആ ചേട്ടൻ ചോദിച്ചു. അപ്പൊ ഗാഥ എങ്ങനെ പരിചയമെന്ന് മോഹിനി ചോദിച്ചു. പറഞ്ഞല്ലോ ഞാൻ ആ നാട്ടുകാരനാണെന്ന്. അത്രയേ ഉള്ളോ? അതോ ഗാഥയുടെ വീടുമായിട്ട് എന്തെങ്കിലും അടുത്ത ബന്ധമോ മറ്റോ ഉണ്ടോന്ന് പിങ്കി ചോദിച്ചപ്പോ ഇങ്ങനെ ചിരിച്ചു. അയ്യോ ഒന്നും തോന്നരുത് കേട്ടോ, ഗാഥയ്ക്ക് ചെമ്പമേട്ടില് ഒത്തിരി ബന്ധങ്ങളുണ്ടെന്നാ കേട്ടിരിക്കണേ, കൂടുതലും അച്ഛന്റെ സ്ഥാനത്തുള്ളവരായിട്ടാണെന്നാണെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ആ ചേട്ടന്റെ ഭാവം അങ്ങ് മാറി. അപ്പൊ ഇവരിങ്ങനെ നിന്ന് കളിയാക്കി ചിരിക്കുന്നു. അതായത് ആ വല്യ ചേട്ടനെ ഗാഥയെ ഒന്ന് വിളിക്കോ, ഒന്ന് കണ്ടിട്ട് പോവാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ പിങ്കി ഗാഥയെ തിരക്കി ചെമ്പമേട്ടിൽ നിന്ന് ആളുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്, വിളിക്കാം വാ അകത്തേക്ക് ഇരിക്കാവേ എന്ന് പറഞ്ഞിട്ട് ആ വല്യപ്പനെ വിളിച്ചവരകത്തേക്ക് പോയി. അപ്പോ അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ മഹേശ്വരൻ അവിടെ ഇരിപ്പുണ്ട്. അല്ല ഇതാരും കൃഷ്ണേട്ടനോ അതിശയായിരിക്കുന്നല്ലോ ഏ എന്ന് പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ കെട്ടിപ്പിടിക്കുവോ അങ്ങനെയൊക്കെ നിൽക്കുന്നു. അപ്പൊ ഇവര് മൂന്നുപേരും ഇങ്ങനെ അന്താളിച്ച് നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇങ്ങനെ ആ ഒരു അന്താളിപ്പിൽ തന്നെ ഇവര് നിൽക്കുമ്പോ ആ ചേട്ടനും മഹേശ്വരനും ഭയങ്കര എന്തോ മുജ്ജന്മ ബന്ധമുള്ളതുപോലെയൊക്കെ നിന്നിങ്ങനെ പ്രകടിപ്പിക്കുന്നു. ഒത്തിരി നാളായാലോ കണ്ടിട്ട്, ഇത് സാറിന്റെ വീടായിരുന്നല്ലേ എന്നിങ്ങനെ ചോദിച്ചേ. ആ അപ്പൊ ആഹാ അതെയായിരുന്നു. അപ്പോഴേക്ക് ലക്ഷ്മി ഇറങ്ങി വരുന്നു, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങി വരുന്നു. അപ്പൊ ഇവരെ ഇങ്ങനെ ശ്രദ്ധിച്ചോണ്ടിരിക്കുക. അപ്പൊ ആരാ എന്താന്നൊക്കെയുള്ള രീതിയിൽ, ആ ഇത് കണ്ടോ ലക്ഷ്മി, ഇതാരാന്ന് കണ്ടോ, ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ ഒരു കൃഷ്ണേട്ടന്റെ കാര്യം, ചെമ്പമേട്ടിലെ എന്റെ കൂടെ വില്ലേജ് അസിസ്റ്റന്റായി വർഷങ്ങളായി വർക്ക് ചെയ്തിരുന്ന ആള്, ആ ആ കൃഷ്ണേട്ടനാണിത് എന്നും പറഞ്ഞ് പരിചയപ്പെടുത്തി. അപ്പൊ നമസ്തേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമസ്തേയൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. അപ്പോഴും ഈ മൂന്ന് പൂതനകളും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സഹപ്രവർത്തകരായിട്ടല്ല, ഞങ്ങളെ വളരെ വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ടായിരുന്നു അന്നൊക്കെ ജീവിച്ചിരുന്നെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോഴും ദേ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ നോക്കുക. ഓ ഇങ്ങനെയൊരു കൂടിക്കാഴ്ച ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ലായിരുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ തട്ടി വിടുക. ആ പിന്നെ ഇത് ലക്ഷ്മി എന്റെ വൈഫാണെന്നൊക്കെ പറഞ്ഞു പറയാന്നൊക്കെ പറഞ്ഞു. ഞാൻ തിരക്കിലാണ്, വൈകുന്നേരം അങ്ങ് എത്തണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഇനി വന്നേ വിശേഷങ്ങളൊക്കെ ചോദിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയി. മൂന്ന് പെണ്ണുങ്ങളും കൂടി ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു, ഒന്നും മനസ്സിലാകുന്നില്ല. അത് കഴിഞ്ഞപ്പോഴേക്കും ഗാഥയും നന്ദയും ബാക്കിയുള്ളവരെല്ലാവരും എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കാം. അപ്പൊ ഇന്നൊരു നല്ല ദിവസമാണ് കൃഷ്ണേട്ടാ, ഞാനാണെന്നുണ്ടെങ്കിൽ കൃഷ്ണേട്ടനെ കുറിച്ച് ഓർക്കാത്ത ദിവസങ്ങളേ ഇല്ലെന്നൊക്കെ പറയണു. അഡ്രസ്സ് ഓർമ്മയില്ല, ഫോൺ നമ്പർ ഒന്നും ഉണ്ടായിരുന്നില്ല, കോണ്ടാക്ട് ചെയ്യാനേ ഒരു മാർഗവും ഇല്ലാതിരിക്കുമ്പോഴാ പൊട്ടി വീണതുപോലെ കൃഷ്ണേട്ടൻ നമ്മുടെ വീടിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞ് മഹേശ്വരൻ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും നന്ദ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നു. പിങ്കി എന്നിട്ട് ഇങ്ങനെ നന്ദയെ നോക്കുന്നുണ്ട്, ഉം ഇങ്ങനെ നോക്കുന്നു, അങ്ങനെ നോക്കുന്നു, അങ്ങനെയൊക്കെ നോക്കിയിരിക്കുക. ഗാഥ മുറ്റം അടിക്കുന്നത് കണ്ടിട്ടാ കൃഷ്ണേട്ടൻ ഇങ്ങോട്ട് ഇറങ്ങിയതെന്നാ പറഞ്ഞത്, അതൊരു നിമിത്തമായി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരം പറഞ്ഞു. അപ്പോഴും ലക്ഷ്മി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഗാഥ അന്നേരം ഒന്നും മിണ്ടാതെ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോഴും ഇവർക്ക് സംശയം തീരുന്നില്ല, ഇവരിങ്ങനെ കണ്ണുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറുക്കി ഇറുക്കി കാണിച്ചുകൊണ്ടേ ഇരിക്കുക. ഗാഥയെ ഇവിടെ കണ്ടപ്പോ സംശയിച്ചത് കൃഷ്ണേട്ടൻ തന്നെയാ, അല്ല അതിന് അതിനൊരു കാരണമുണ്ട് എന്ന് നമ്മുടെ പറയണം. ഗാഥ ഇവിടെ എത്തേണ്ട ആള് തന്നെയാണെന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷേ അത് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നിങ്ങനെ പറയണു.
ചേരേണ്ടത് ചേരേണ്ടടുത്ത് തന്നെ ചേരണം എന്ന് പറയുന്നത് എത്രയോ ശരിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ മഹേശ്വരൻ ഇങ്ങനെ പറയുമ്പോൾ ഈ എന്താ സംഭവം എന്നിങ്ങനെ ഇവരെല്ലാവരും ആലോചിക്കും കേട്ടോ. ഗാഥയൊന്നും മിണ്ടുന്നില്ല, നന്ദ ചിരിച്ചുകൊണ്ട് തന്നെ ഇരിപ്പുണ്ട്. എല്ലാം യാദൃശികമായി സംഭവിച്ചതാണ് ആയിരിക്കില്ല കൃഷ്ണേട്ടാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. നമ്മള് ഇവിടെ നിന്ന് എസ്റ്റേറ്റ് കാണാൻ പോയതും അവിടെ വെച്ച് നന്ദ ഗാഥയെ കണ്ടതും അങ്ങനെ ഇവിടം വരെ ഉണ്ടായ എല്ലാം എല്ലാം എനിക്കൊരു അത്ഭുതം പോലെ തന്നെയാ തോന്നണേന്നൊക്കെ പറഞ്ഞു. അതെന്താ ഗാഥ ഇവിടെ തന്നെ വന്ന് ചേരേണ്ടതായിരുന്നു എന്ന് പറഞ്ഞത്, അത് മനസ്സിലായില്ലല്ലോ എന്നിങ്ങനെ നമ്മുടെ ലക്ഷ്മി പറഞ്ഞപ്പം അത് അത് കൃഷ്ണേട്ടൻ പറയും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹേശ്വരൻ ഇങ്ങനെ ഇരിക്കുന്നു. എല്ലാവരും കൃഷ്ണേട്ടനെ ഉറ്റു നോക്കുന്നു, കൃഷ്ണേട്ടന്റെ നാവിൽ നിന്ന് എന്തു വരുന്നു എന്നറിയാനായിട്ട്. അപ്പോഴും നന്ദ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ തല കുമ്പിട്ടിരിക്കാം. അപ്പൊ അതൊരു പഴയ കഥയാണെന്നും മഹേശ്വരൻ സാറ് ചെമ്പൻമേട്ടിൽ വില്ലേജ് ഓഫീസറായിട്ടിരിക്കുന്ന സമയം വർഷങ്ങൾ ഒരുപാടായി ഓഫീസിൽ നിന്ന് താമസ സ്ഥലത്തേക്ക് പോകുമ്പോൾ സാറിന്റെ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോഴേക്ക് ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പിന്നെ നന്ദയുടെ നേരെ ഇങ്ങനെ നോക്കുന്നു നമ്മുടെ ഗാഥ. എന്നിട്ട് എന്താന്ന് ചോദിച്ചപ്പം മഞ്ഞും മഴയും കൊണ്ട് ഹൈറേഞ്ച് ആകെ വല്ലാണ്ടായിരിക്കുന്ന സമയം, വീഴ്ചയിൽ സാറിന്റെ ബോധം നഷ്ടപ്പെട്ടു പോയി. അപ്പോഴേക്കും നന്ദയൊക്കെ ഇങ്ങനെ അറിയാത്ത രീതിയിൽ ഇരിക്കാം. മുകളിൽ നിന്ന് പത്തഴുപ പത്തറുപത് അടി താഴെയാണ് സാറ് വീണ് കിടന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ അന്നത്തെ കഥയൊക്കെ പറയാം. അന്നത്തെ ഡ്രൈവർ രാജന് എന്തോ സംശയം തോന്നി വണ്ടി നിർത്തി ഇറങ്ങി നോക്കുമ്പോഴായി ഒരു കാഴ്ച കണ്ടത്. അങ്ങനെ അയാളാണ് സാറിനെ രക്ഷിച്ചത്. അങ്ങനെ രക്ഷിച്ച് പിന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയണു. പിന്നെ അപ്പോഴേക്കും ഒന്ന് രണ്ട് പേരെ കൂടിയ സംഭവ സ്ഥലത്തേക്ക് വന്നു കേട്ടോ. പക്ഷെ ആരും സാറ് കിടക്കുന്ന സ്ഥലത്തേക്ക് ഇറങ്ങാനായിട്ട് തയ്യാറായില്ല എന്നുള്ള കാര്യം പറയണം. അപ്പോഴും ഗാഥ ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കി നിൽക്കുക. റിസ്ക് ആണ്, അടിവാരത്ത് നിന്ന് ഫയർഫോഴ്സ് വരണം, അങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോഴേക്കും വീണയാൾ മരിച്ചു പോയിട്ടുണ്ടാകും, അതാണ് പതിവ്. അവിടെ നിന്ന് എല്ലാവരും വിലക്കിയിട്ടും രാജൻ ജീവൻ പണയം വെച്ച് താഴെ ഇറങ്ങി ചെന്ന് സാറിന്റെ അടുത്തെത്തി എന്നുള്ള കാര്യം പറഞ്ഞു. അന്നേരം തലയാട്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക നമ്മുടെ മഹേശ്വരൻ സാറ്. പിന്നെ ആ മരിച്ചുപോയ, അതായത് സാറിനെ രാജൻ രക്ഷിച്ചു. പിന്നെ കൃത്യസമയത്ത് എൻ്റെ ജീവൻ രക്ഷിക്കാൻ രാജേന്ദ്രൻ അവിടെ വന്നില്ലായിരുന്നു എങ്കിൽ ഇന്ന് ഞാനിവിടെ ഉണ്ടാകുമായിരുന്നില്ല എന്നൊക്കെ നമ്മുടെ ചേട്ടൻ ഇങ്ങനെ പറയണു. അപ്പൊ അങ്ങനെ കേട്ടപ്പോ അയാൾ ആ രാജേന്ദ്രൻ ഇപ്പോ ചെമ്പമേട്ടിലുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോ ഇവരുടെ ഭാവമൊക്കെ മാറി, ഇവർ വിഷമിച്ചിരിക്കുന്നു. പെട്ടെന്ന് ആ സംഭവം നടന്ന് നാലഞ്ച് വർഷമായി കാണും, ഹൈറേഞ്ചിൽ വെച്ച് തന്നെ അപകടത്തിൽപ്പെട്ട് രാജേന്ദ്രൻ മരിച്ചു പോയി എന്നുള്ള കാര്യങ്ങൾ പറയാം. അപ്പൊ അത് കേട്ടപ്പോ ഇങ്ങനെ ഭയങ്കര വിഷമമൊക്കെ നന്ദയെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. ഗാഥ ഇങ്ങനെ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്നു. അയ്യോ കഷ്ടമായി പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം നമ്മുടെ ലക്ഷ്മി രാജേന്ദ്രനായിരുന്നു ആ കുടുംബത്തിന്റെ ഏക വരുമാനം എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഈ ചേട്ടൻ പറയുക. അങ്ങനെ കറക്കി തിരിച്ച് രാജേന്ദ്രന്റെ മകളായി ഗാഥ എന്നുള്ള രീതിയിലായി കാര്യങ്ങള്.
അങ്ങനെ ആ ഒരു കഥയെല്ലാം പറഞ്ഞ് ഇവിടെ ഫലിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം അവിടെ കൊണ്ടുവന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഗാഥ ഇവിടെ നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഗാഥ ആ രാജേന്ദ്രന്റെ മകളാണെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാവരും ഗാഥയെ ഇങ്ങനെ തുറിച്ച് നോക്കുക കേട്ടോ. ആരും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ട്വിസ്റ്റ് ഇതിൽ സംഭവിക്കുമെന്ന്. അങ്ങനെ ദേ നമ്മുടെ രാജേന്ദ്രന്റെ മകളായി ഗാഥ ഇവിടെ നിൽക്കുമ്പോൾ ഈശ്വര, ഞാൻ എന്താ ഈ കേട്ടത്, എനിക്ക് എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. അപ്പോഴും പിങ്കി ഒരു സംശയത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ സത്യം അമ്മേ, അച്ഛൻ ജീവൻ രക്ഷിച്ച ആളിന്റെ കുടുംബം ഇന്ദിവരം തറവാടിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളെ പോലെ തന്നെയാണെന്നുള്ള കാര്യം നന്ദ അന്നേരം പറയുക. അപ്പൊ നന്ദ അത് പറയുമ്പോഴും ഗാഥ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. പവിത്രയും ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. ആ ദൈവദൂതന്റെ മകൾ യാദൃശികമായിട്ടാണെങ്കിലും നമ്മുടെ കൂട്ടത്തിലേക്ക് തന്നെ വന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുക. അപ്പൊ അത് തന്നെ ഞാനും പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മഹിയേട്ടനും പറയുന്നു. പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് ഗാഥയെക്കുറിച്ച് ഇങ്ങനെ പറയണു. അപ്പൊ ഗാഥയുടെ അച്ഛൻ നമ്മുടെ ഈ കുടുംബത്തിനോട് ചെയ്ത ഉപകാരം അല്ലെങ്കിൽ ആ ഒരു ജന്മത്ത് മറക്കാൻ പറ്റുന്നതല്ല എന്നൊക്കെ ഇങ്ങനെ നേരം പറയാം. അങ്ങനെ ദേ അവരെല്ലാവരും കൂടെ ഗാഥയ്ക്ക് പുതിയൊരു കഥയുണ്ടാക്കി അവിടെ ഇങ്ങനെ ഫലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്ര വിശ്വസനീയമല്ലാത്ത കഥയായുള്ള രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് യാമി മോഹിനിയും അതുപോലെ പിങ്കിയും പവിത്രയും ഒക്കെ അവിടെ നിൽക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യങ്ങൾ കാണിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിപ്പിച്ചത്. എന്തായാലും നമ്മുടെ നന്ദ പറഞ്ഞു കൊടുത്ത ഒരു അടിപൊളി ബുദ്ധി കൊണ്ട് മഹേശ്വരന്റെ അഭിമാനം തൽക്കാലം രക്ഷപ്പെട്ട് നിൽക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് കഥയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.